ക്രിസ്തുവർഷം 8-ാം നൂറ്റാണ്ടിന്റെ ഒടുവിൽ പെരുമാക്കന്മാരുടെ കീഴിലുള്ള ഭരണം പൂർണ്ണമായി അവസാനിച്ചു. അതോടെ ഏറനാട് ഉടയവരുടെ നെടിയിരുപ്പ് സ്വരൂപം സ്വതന്ത്രമായി. സാമൂതിരി എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ചു. ഏറനാട് നെടിയിരുപ്പ് ആസ്ഥാനത്ത് നിന്ന് സാമൂതിരിമാർക്ക് പൂർവികരിൽ നിന്ന് ഭാഗം വെച്ച് കിട്ടിയ സ്ഥലത്തേക്ക് മാറി ഭരണമാരംഭിച്ചു. അതാണ് പിന്നീട് വളർന്നു വികസിച്ച് തുറമുഖ പട്ടണമായ കോഴിക്കോടായി തീർന്നത്. ചേരമാൻ പെരുമാൾ തന്റെ രാജ്യം അനന്തരാവകാശികൾക്ക് വീതിച്ചു കൊടുത്തു. മുസ്ലിമായി മക്കയിൽ പോകാനൊരുങ്ങിയപ്പോൾ വിഹിതം കിട്ടാത്ത ഒരു അനന്തരവൻ പരാതിയുമായി വന്നു. കോഴി കൂവിയാൽ കേൾക്കുന്ന ദേശവും ചുള്ളിക്കാടും എന്ന് പറഞ്ഞ് കുറച്ചു സ്ഥലം അനുവദിച്ചു. പിന്നെ വാളും പരിചയും നൽകി. ബാക്കി വെട്ടിപ്പിടിച്ചോളാൻ അനുമതി നൽകി. ഈ കൽപ്പന സ്വീകരിച്ച് കുറച്ചു സ്ഥലം കൂടി വെട്ടിപ്പിടിച്ചു. ആ പ്രദേശം കോഴിമുക്ക് എന്ന കോഴിക്കോടായി. നെടിയിരിപ്പിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വന്ന പുതിയ സാമൂതിരി വംശം പന്നിയങ്കരയിലെ വേളാപുരം എന്ന സ്ഥലത്ത് കോട്ടയും കോവിലകവും നിർമ്മിച്ചു. ഈ കോവിലകത്തു നിന്നും കോട്ടയിൽ നിന്നുമായിരിക്കാം കോയിൽക്കോട്ട എന്ന പേരും അതിൽ നിന്ന് കോഴിക്കോട് ഉണ്ടായതാവാമെന്നും പറയപ്പെടുന്നു. ഏതായാലും ഈ പുതിയ രാജകുടുംബം സാമൂതിരി എന്നറിയപ്പെട്ടു. സാമൂതിരി സമുദ്രത്തിന്റെ അധിപനെന്നും പറഞ്ഞു വന്നിരുന്നു. 1442-ൽ കോഴിക്കോട് കാണാൻ വന്ന ഖുറാസാൻകാരനായ സഞ്ചാരി അബ്ദുറസാക്കാണ് സാമൂതിരി എന്ന പേർ വിദേശങ്ങളിൽ അറിയപ്പെടാനിടയാക്കിയത്. AD 800 മുതൽ 1300 വരെയുള്ള കോഴിക്കോട്ടെ മുസ്ലിങ്ങളെക്കുറിച്ച് ശരിയായ വിവരങ്ങളൊന്നുമില്ല. പോർച്ചുഗീസ് ആധിപത്യകാലത്ത് ലിബോസിലേക്ക് കൊണ്ടുപോയ വിലപ്പെട്ട വിജ്ഞാന ഭണ്ഡാരങ്ങളിൽ ഇവിടത്തെ മുസ്ലിം ചരിത്രവും ഉൾപ്പെടുന്നു. ആ കാലഘട്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഏതാനും സഞ്ചാരികളുടെ കുറിപ്പുകളിൽ നിന്ന് മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ. AD 7-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ മാലിക് ഇബ്നു ദീനാറും കൂട്ടരും സംഘടിതമായി തുടങ്ങിവെച്ച ഇസ്ലാം മത പ്രചാരണം തുടർന്നുകൊണ്ടേയിരുന്നു. അനേകം ഒറ്റപ്പെട്ട സംഘങ്ങൾ വഴി കച്ചവടത്തോടൊപ്പം മതപ്രചാരണവും ഒന്നിപ്പിച്ചുകൊണ്ട് കോഴിക്കോട് തീരത്ത് ഈ നൂറ്റാണ്ടുകളിൽ അറബികൾ വിപ്ലവകരമായ പരിവർത്തനത്തിലേക്ക് വഴിയൊരുക്കി. കടൽ തീരത്തു നിന്നും ഉൾപ്രദേശങ്ങളിലേക്ക് കുടിയേറിപ്പാർക്കാൻ തുടങ്ങിയ മുസ്ലിങ്ങൾ സമ്പന്നരായ വ്യാപാരികൾ മാത്രമായിരുന്നില്ല, കൃഷിയും കൈത്തൊഴിലും അറിയാവുന്ന സാധാരണക്കാരുമുണ്ടായിരുന്നു. കോഴിക്കോട് പുതിയ തുറമുഖത്തിന് സാമൂതിരി തറക്കല്ലിട്ടതോടെ ഈ പട്ടണം ലോകശ്രദ്ധ പിടിച്ചുപറ്റി. വ്യാപാര ആനുകൂല്യങ്ങൾ നൽകി അറബികളെ സാമൂതിരി തന്റെ പുതിയ പട്ടണത്തിലേക്ക് ആകർഷിച്ചു. സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി അറബികൾ ഇന്ത്യയിൽ മറ്റൊരിടത്തും തങ്ങാതെ കോഴിക്കോട് വന്ന് സ്ഥിരതാമസമാക്കാനും വ്യാപാരബന്ധങ്ങൾ ശക്തമാക്കാനും തീർച്ചപ്പെടുത്തി. അവരെ പ്രോത്സാഹിപ്പിക്കാനായി രാജ്യത്തിലെ സകലവിധ കയറ്റിറക്ക് കച്ചവടം നടത്താനുള്ള പൂർണ്ണ അവകാശവും മതാനുഷ്ഠാന സ്വാതന്ത്ര്യവും നാട്ടുകാരെ ഇഷ്ടമുണ്ടെങ്കിൽ മതത്തിൽ ചേർക്കാനുള്ള അവകാശവും നാട്ടുസ്ത്രീകളെ വിവാഹം ചെയ്യാനുള്ള അനുവാദവും അവർക്ക് കൽപ്പിച്ചുകൊടുത്തു. ഈ ഔദാര്യം മുസ്ലിങ്ങളുടെ സമ്പദ്ഘടനയിൽ സാരമായ വർധനയ്ക്ക് ഇടയാക്കി. സാമൂതിരിയുടെ ആനുകൂല്യങ്ങൾ അറിയപ്പെടാൻ തുടങ്ങിയതോടെ കൂടുതൽ കച്ചവട സംഘങ്ങൾ ഈ തീരത്തേക്ക് പ്രവഹിക്കാനും തുടങ്ങി. അവരോടൊപ്പം മതപ്രചാരണ സംരംഭങ്ങളും പുഷ്ടി പ്രാപിച്ചു. കാലവർഷം കഴിയുന്നതുവരെ ഇവിടെ തങ്ങേണ്ടി വന്ന അറബികൾക്കും മതപരിവർത്തനം ചെയ്യപ്പെട്ടവർക്കും പുതിയ സങ്കേതങ്ങളും ആരാധനാലയങ്ങളും വൈവാഹിക ബന്ധങ്ങളും ആവശ്യമായി തീർന്നു. കോഴിക്കോട്ടെ അമ്പാടി കോവിലകം, വലിയ കോവിലകം, ചെറിയ കോവിലകം, ഏറാമ്പിറ കോവിലകം, പടിഞ്ഞാറേ കോവിലകം, കിഴക്കേ കോവിലകം, കുറ്റിച്ചി തമ്പുരാട്ടി ഇല്ലം തുടങ്ങിയ 8ഓളം കോവിലകങ്ങളിൽ നിന്ന് 400ഓളം സ്ത്രീകളെ മുസ്ലിങ്ങളുടെ ഭാര്യമാരാവാൻ സാമൂതിരി അനുവദിച്ചുവത്രേ. ചരിത്രകാരനായ പ്രൊഫസർ ആർണോൾഡ് പറയുന്നു, അദ്ദേഹത്തിന്റെ സാമൂതിരിയുടെ രാജ്യത്തെ മീൻപിടുത്തക്കാരുടെ കുടുംബങ്ങളിലെ ഒന്നോ അതിലധികമോ ആൺസന്തതികളെ മുഹമ്മദീയരായി വളർത്തിക്കൊണ്ടുവരേണ്ടതാണെന്ന് കൽപ്പിച്ചു. ഈ പുതിയ സന്തതികളാണ് പിന്നീട് പൂസിലാന്മാർ എന്ന് വിളിച്ചുവന്ന മത്സ്യത്തൊഴിലാളികൾ ഒരു വിഭാഗമായി മാറിയത്. നാവിക മേൽക്കോയ്മ വളർത്താൻ കൂടിയാണ് മുസ്ലിങ്ങളിൽ ഈ പുതിയ വർഗത്തെ സാമൂതിരി സൃഷ്ടിച്ചത്. ഒരു രാജാവും ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ഇത്തരം കാര്യങ്ങൾ ചെയ്ത സാമൂതിരി വംശത്തിന് സമാനമായി മറ്റൊരു വംശത്തെ ചരിത്രത്തിൽ കാണാനിടയില്ല എന്ന് മേൽപ്പറഞ്ഞ വിവരങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 14-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ സാമൂതിരിയുടെ പ്രതാപം കത്തിനിന്ന കാലത്ത് മുസ്ലിം നാടുകളുടെ ഉറ്റ ബന്ധുവായി സാമൂതിരി അറിയപ്പെട്ടു. കോഴിക്കോട്ടെ മുസ്ലിങ്ങളും അറബി കച്ചവടക്കാരും മുഖേന അറബ് നാടുകളിൽ മാത്രമല്ല ചീന, പേർഷ്യ, യൂറോപ്പ് എന്നിവിടങ്ങളിലും സാമൂതിരിയുടെ പ്രശസ്തി കടൽ കടന്നു ചെന്നെത്തി. ആഫ്രിക്കയിലെയും യൂറോപ്പിലെയും വ്യാപാര കുത്തക അറബികളുടെ കയ്യിലായി. അതോടെ കച്ചവട കേന്ദ്രമായ കോഴിക്കോടും അവിടുത്തെ മുസ്ലിം വ്യാപാരികളും ലോകപ്രശസ്തരായി. വിദേശ നാടുകളിലെ പ്രമുഖരുമായും ഭരണാധികാരികളുമായും സന്ദേശങ്ങൾ കൈമാറുന്നതിനും സഹായം അഭ്യർത്ഥിക്കുന്നതിനും സാമൂതിരിയെ സഹായിച്ചത് മുസ്ലിം പ്രമാണിമാരായിരുന്നു. സാമൂതിരിയുടെ ഭണ്ഡാരം സമ്പുഷ്ടമാക്കിയ സമ്പത്തിനും പ്രശസ്തിക്കും കാരണം അറബി കച്ചവടക്കാരും മുസ്ലിം പ്രമാണികളുമായിരുന്നുവെന്ന് പല ചരിത്രകാരന്മാരും രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഏതായാലും സാമൂതിരി മുസ്ലിം രാജ്യങ്ങളുടെ മിത്രമാവാൻ കാരണം കോഴിക്കോട്ടെ മുസ്ലിം വ്യാപാരികളായിരുന്നു. അതുകൊണ്ടാണല്ലോ മുസ്ലിങ്ങൾ സാമൂതിരിയുടെ പ്രിയപ്പെട്ട പ്രജകളായി തീർന്നത്. മുസ്ലിങ്ങൾക്ക് പുറം രാജ്യങ്ങളുമായി കച്ചവടം നടത്തുന്നതിന് പരിപൂർണ അവകാശം അനുവദിച്ചു കൊടുത്തതോടെ സാമൂതിരിയുടെ നാട് ലോകത്തിലെ പ്രമുഖ വ്യാപാര കേന്ദ്രമായി.